Tamil സിനിമയിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനാണ് ഗൗതം വാസുദേവ മേനോൻ. 2001-ൽ മിന്നലെ എന്ന ചിത്രത്തിലൂടെയാണ് ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ആരംഭിക്കുന്നത്. ഗൗതം വാസുദേവ മേനോനും വിപുൽ ഡി ഷായും ചേർന്നാണ് മിന്നലെയുടെ കഥ എഴുതിയത്. മാധവൻ, അബ്ബാസ്, റീമ സെൻ എന്നിവർ അഭിനയിച്ച ഈ ചിത്രം വലിയ പ്രേക്ഷക പ്രശംസ നേടി. അതിനുശേഷം സൂര്യനായകനായ കാക്ക കാക്ക, വേട്ടയാട് വിളയാട്, വാരണമായിരം, വിണ്ണൈത്താണ്ടി വരുവായ, എന്നെ അറിന്താൽ, വെന്ത് തുണിന്തത് കാട്, അങ്ങനെ തമിഴിലെ മാസ്റ്റർ പീസായ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ് ഗൗതം വാസുദേവ മേനോന്റെ കയ്യിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഗൗതം വാസുദേവ മേനോൻ പുതുതായി സംവിധാനം ചെയ്തിരിക്കുന്നത് ഒരു മലയാള ചിത്രമാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി എത്തുന്ന സിനിമയാണ് Dominic and the ladies purse. Mammootty company നിർമ്മിച്ച ഈ ചിത്രം ഗൗതം വാസുദേവ മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ എങ്ങനെയാണ് മമ്മൂട്ടിയുമായി ചേർന്നൊരു സിനിമ ചെയ്തതെന്ന് ഗൗതം വാസുദേവ മേനോൻ പങ്കുവെക്കുന്നു. മമ്മൂക്കയുടെ തന്നെ ചിത്രമായ ബസൂക്കയിൽ ഒരു പ്രധാന വേഷത്തിൽ ഞാനും അഭിനയിക്കുന്നുണ്ട്. ആ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് സിംഗ് സൗണ്ടിനെ പറ്റി മമ്മൂക്ക എനിക്ക് പഠിപ്പിച്ചു തരുന്നത്. ബസൂക്കയിൽ അഭിനയിക്കുന്ന സമയത്ത് ഞങ്ങൾ മറ്റു സിനിമയെ പറ്റിയൊന്നും ചർച്ച ചെയ്തിരുന്നില്ല. എന്നാൽ അതിനുശേഷമാണ് ഒരു മലയാള സിനിമയുടെ സ്ക്രിപ്റ്റ് എനിക്ക് ലഭിക്കുന്നത്. മമ്മൂക്കയെ നായകനാക്കി ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും അദ്ദേഹം ഈ സിനിമ ചെയ്യുമോ എന്ന് സ്ക്രിപ്റ്റ് റൈറ്റർമാർക്ക് സംശയമായിരുന്നു. എന്നാൽ ഞാനത് മമ്മൂക്കയുമായി സംസാരിക്കുകയും വൈകുന്നേരം അറിയിക്കാമെന്ന് മമ്മൂക്ക പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു ചെന്നൈയിലെത്തി. വൈകുന്നേരമായപ്പോൾ മമ്മൂക്ക ഫോണിൽ വിളിച്ച് നിങ്ങൾ എവിടെയെന്ന് ചോദിക്കുന്നു. ചെന്നൈയിലാണെന്ന് പറഞ്ഞപ്പോൾ തിരികെ വരാനും 10 ദിവസം ഷൂട്ടിംഗ് ആണെന്നും മമ്മൂട്ടി കമ്പനി സിനിമ നിർമ്മിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ പെട്ടെന്ന് സിനിമാ ചിത്രീകരണം ആരംഭിച്ചു. അതാണ് Dominic and the ladies purse. ഇപ്പോൾ എല്ലാം ഭംഗിയായി പൂർത്തിയായി. അടുത്തയാഴ്ച സിനിമ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്, ഗൗതം വാസുദേവ മേനോൻ പറയുന്നു. കൂടാതെ വേട്ടയാട് വിളയാട് പോലെ ഒരു പോലീസ് സ്റ്റോറി വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂക്കയുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്നും എന്നാൽ അത് അന്ന് നടന്നില്ല എന്നും ഗൗതം വാസുദേവ മേനോൻ പറയുന്നു. തൻ്റെ അച്ഛൻ മലയാളിയും അമ്മ തമിഴുമാണ്. അച്ഛൻ്റെ വീട് ഒറ്റപ്പാലമാണ്. അതുകൊണ്ട് അവിടെ പോകുമ്പോൾ മുതൽ മലയാള സിനിമകൾ താൻ കാണാറുണ്ടായിരുന്നു. മമ്മൂക്കയുടെ ന്യൂഡൽഹി, നേരറിയാൻ CBI പോലെയുള്ള ചിത്രങ്ങൾ ഡബ്ബ് പോലും ചെയ്യാതെ അന്നത്തെ കാലത്ത് 100 ദിവസം തമിഴ്നാട്ടിൽ ഓടിയ ചിത്രങ്ങളാണ്. അന്ന് കോളേജിൽ പഠിക്കുമ്പോൾ മലയാളി വിദ്യാർത്ഥികൾ തങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അവരോട് താൻ കണ്ട മലയാള സിനിമകളുടെ പേര് പറയുമ്പോൾ അവർ കളിയാക്കും, അത്രയൊന്നുമല്ല അതിൽ കൂടുതലുണ്ടെന്ന് പറഞ്ഞ്. അന്ന് മുതൽ താനൊരു മമ്മൂക്ക ആരാധകനാണെന്നും ഗൗതം വാസുദേവ മേനോൻ പറയുന്നു.
മമ്മൂട്ടി കമ്പനിയുടെ ആറാമത് നിർമ്മാണ സംരംഭമാണ് Dominic and the ladies purse. ജനുവരി 23-ന് ആഗോളതലത്തിൽ റിലീസിനൊരുങ്ങുകയാണ് ചിത്രം. കോമഡി ത്രില്ലറായി എത്തുന്ന സിനിമയിൽ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവായ ഡൊമിനിക്കായാണ് മമ്മൂട്ടി എത്തുക. ഗോകുൽ സുരേഷ് സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയിലൂടെ സുപരിചിതയായ വിജി വെങ്കടേഷ്, ലെന, മീനാക്ഷി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. തമിഴ് സിനിമയിലെ പ്രശസ്ത സംഗീത സംവിധായകൻ ഡർബുക്ക ശിവയാണ് ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിൻ്റെ സംഗീത സംവിധായകൻ.